Vachanam_Thiruvachanam.
Praise the Lord, hallelujah. പ്രിയ സഹോദരങ്ങളെ, വചനം തിരുവചനം എന്ന ആത്മീയ ശുശ്രൂഷയിലേക്ക് യേശുക്രിസ്തുവിൻ്റെ അത്ഭുത നാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നേ ദിവസം ഈ ശുശ്രൂഷയിൽ നാം പ്രാർത്ഥിക്കുന്നത് യേശുവിൻ്റെ സ്നേഹം സ്നേഹത്തെ നിരന്തരം നിഷേധിക്കുന്ന, യേശുവിൻ്റെ സ്നേഹത്തെ ഒരിക്കൽപ്പോലും അനുഭവിക്കുവാൻ ആഗ്രഹിക്കാത്ത എല്ലാ ദൈവമക്കളെയും ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. അങ്ങനെയുള്ള എല്ലാ മക്കളും ഈശോയുടെ സ്നേഹത്താൽ നിറയപ്പെടുന്നതിന് വേണ്ടി, ഈശോയ്ക്ക് വേണ്ടി മരിക്കാൻ വരെ തയ്യാറാകാനായിട്ടുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി ഈ ഒരു ശുശ്രൂഷയിൽ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് തേടാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. സഹോദരങ്ങളെ, ഇന്ന് നാം ധ്യാനിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിയഞ്ചാം തിരുവചനം. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. എങ്ങനെ? ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ. സഹോദരങ്ങളെ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ എന്ന് യേശു പറയുമ്പോൾ യേശു നമ്മെ സ്നേഹിച്ചിട്ടുണ്ട്, യേശു നമ്മെ സ്നേഹിക്കുന്നു. യേശു നമ്മെ സ്നേഹിച്ചിട്ടുണ്ട്, യേശു ഇപ്പോഴും നമ്മെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് യേശു സ്നേഹിക്കുന്നത്? പ്രിയ സഹോദരങ്ങളെ, സ്വന്തം ജീവൻ നൽകിക്കൊണ്ട്. നമ്മളെല്ലാവരും തന്നെ പാഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന ആ ഫിലിം കണ്ടിരിക്കും. അത് ശരിക്കും പ്രിയ സഹോദരങ്ങളെ, നമുക്കൊരിറ്റ് കണ്ണുനീരോടെ അല്ലാതെ ഈശോയുടെ പീഡാസഹനങ്ങൾ, ഈശോ ചമ്മട്ടിയടി ഏൽക്കുന്നത്, ഈശോയെ മുൾമുടി ധരിപ്പിക്കുന്നത്, ഈശോയെ നിന്ദിക്കുന്നത് ഉള്ളിൻ്റെ ഉള്ളിലെ ഒരിറ്റ് കണ്ണുനീരോടെ അല്ലാതെ പ്രിയ സഹോദരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുമോ? അതിൻ്റെ സംവിധായകനായ മെൽ ഗിബ്സൺ ആ ഫിലിമിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ശരിക്ക് ഗാഗുൽത്തായിൽ യേശു അനുഭവിച്ച വേദനയുടെ പത്തിലൊരു ഒരു ഭാഗം പോലും ശരിക്ക് ചിത്രീകരിക്കാനായിട്ട്, ഒരു ഭാഗം പോലും അതിൻ്റെ ചിത്രീകരിക്കാനായിട്ട്, ആ പീഡകളെ ചിത്രീകരിക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ നോക്കൂ സഹോദരങ്ങളെ, നമുക്ക് വേണ്ടി എത്രമാത്രം ത്യാഗമാണ്, എത്രമാത്രം വേദനയാണ് നമ്മുടെ യേശു എടുത്തത്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്നാൽ സഹോദരങ്ങളെ, നമ്മുടെ പ്രശ്നം എന്താണെന്നറിയാവോ? ഈ സ്നേഹത്തെ നാം നിരന്തരം നിഷേധിക്കുന്നു. ഈ സ്നേഹത്തെ നാം നിരന്തരം അവഗണിക്കുന്നു. അതല്ലേ ഏശയ്യായുടെ പുസ്തകത്തിലെ ഒന്നാമത്തെ അധ്യായത്തിലെ മൂന്നാമത്തെ തിരുവചനം ഗാനരൂപത്തിൽ നമ്മൾ പാടാറില്ലേ? കാള തൻ്റെ ഉടയവനെ, കഴുത തൻ്റെ യജമാനൻ്റെ, പുൽത്തൊട്ടി അറിയുന്നല്ലോ, എൻ ജനമറിയുന്നില്ല. ആകാശമേ കേൾക്കാ, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരെന്നോടു മത്സരിക്കുന്നു. സഹോദരങ്ങളെ, ഇത് പറയുമ്പോൾ അച്ഛനിപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നത് തൃശ്ശൂർ അതിരൂപതയിലെ സെൻറ്റ് മേരീസ് ധ്യാനകേന്ദ്രം പഴുവിൽ എന്ന സെൻട്രലാണ്. അവിടെ കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുൻപ് അച്ഛനെ കാണാൻ ഒരു അമ്മച്ചി, പത്തറുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്, അമ്മച്ചി വന്നത് ഓർക്കുന്നുണ്ട്. അമ്മച്ചി തൻ്റെ ഒരു വലിയൊരു വേദന പറയാനായിട്ടാണ്, അച്ഛാ എൻ്റെ ജീവിത പങ്കാളി അവർ വിവാഹം കഴിഞ്ഞ് ഏതാനും വർഷം കഴിയുമ്പോഴേക്കും മരിച്ചു, എനിക്കൊരു മകനാണുള്ളത്, ആ മകന് വേണ്ടിയിട്ടാണ് അച്ഛാ ഞാൻ ജീവിച്ചിട്ടുള്ളത്, ഞാൻ വീട്ടുപണിക്കൊക്കെ പോയിട്ടാണ് അവനെ പഠിപ്പിച്ചു, അവനെ എഞ്ചിനീയറാക്കി, അവന് വിദേശത്ത് ജോലി കിട്ടി. അങ്ങനെ ഏതാനും നാളുകൾക്ക് മുൻപ്, ഒന്ന് രണ്ട് വർഷം മുൻപ് അവൻ്റെ വിവാഹം കഴിഞ്ഞു. അച്ഛാ വിവാഹം കഴിഞ്ഞ് ഞാൻ ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ എൻ്റെ മരുമകളോട് പറഞ്ഞു. അവർ തമ്മിൽ അത് അത് എന്നെ എനിക്കെതിരായിട്ട് ഭയങ്കരമായിട്ട് അവൾ എൻ്റെ മകനോട് പറഞ്ഞു. അങ്ങനെ രണ്ട് പേരും കൂടി അച്ഛാ എന്നെ പുറത്താക്കി, എന്നെ ഒരു അനാഥശാലയിൽ, തൃശ്ശൂർ ഒരു അനാഥശാലയിൽ എന്നെ ആക്കിയിരിക്കുകയാണ്. സഹോദരങ്ങളെ, ശരിക്ക് ഈ അമ്മ വേദനിക്കുകയാണ്. എന്നിട്ട് ഇതറിഞ്ഞ് ഈ അമ്മച്ചിയുടെ അനിയത്തിയുടെ മകൻ അവർ സ്വന്തം വീട്ടിലേക്ക്, അവരുടെ വീട്ടിലേക്ക്, അനിയത്തിയുടെ മകൻ്റെ വീട്ടിലേക്ക് ഈ അമ്മയെ കൊണ്ടുവന്നിരിക്കുകയാണ്. ശരിക്ക് ഈ അമ്മയ്ക്ക് അത് ശരിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര വേദന, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ ഈ വേദന. എന്നിട്ട് ഈ അമ്മ പറയുന്നത്, എന്നെ പുറത്താക്കിയേക്കാളും വലിയ വേദനയുണ്ട് എന്താണെന്നറിയോ അച്ഛാ, ഇത് നാശത്തിലേക്കാണ് ഇവരുടെ പോക്ക്, ഇത് നാശത്തിലേക്കാണ് എൻ്റെ മകൻ്റെയും മകളുടെയും പോക്ക്. എന്നെ പുറത്താക്കി, എനിക്ക് വിഷമമൊക്കെ ഉണ്ട് അച്ഛാ, എങ്കിലും എനിക്ക് അതിനേക്കാൾ പ്രയാസം എൻ്റെ മകൻ്റെയും മകളുടെയും പോക്ക് നാശത്തിലേക്കാണ്. അവരുടെ മക്കൾ ഇത് കണ്ടല്ല അവരുടെ മക്കൾ പഠിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ശരിക്കേ ഈശോ ഇത് നാം ഓരോരുത്തരെയും കുറിച്ച് പറയുന്നുണ്ട്. ഈശോ ഓരോരുത്തരെയും കുറിച്ച്, നമ്മൾ ഓരോരുത്തരെയും കുറിച്ച് പറയുന്നുണ്ട്. ഈശോ പറയുന്നത് എന്താ അറിയോ? അതായത് യേശുവിനെ നമ്മൾ അവഗണിച്ചു, അല്ലെങ്കിൽ യേശുവിൻ്റെ സ്നേഹത്തെ നമ്മൾ നിഷേധിച്ചു എന്നതല്ല കാര്യം. സഹോദരങ്ങളെ, യേശുവിൻ്റെ സ്നേഹത്തെ നിഷേധിച്ച് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? യേശുവിൻ്റെ സ്നേഹത്തെ നിഷേധിച്ച് സഹോദരങ്ങളെ നമ്മൾ പോകുന്നത് തകർച്ചയിലേക്കാണ്. യേശുവിൻ്റെ സ്നേഹത്തെ നിഷേധിച്ച് നമ്മൾ പോകുന്നത് അനർത്ഥത്തിലേക്കാണ്. ഇത് വളരെ കൃത്യമായിട്ടാണ്. ഇതാണ് പ്രിയ സഹോദരങ്ങളെ സ്വർഗത്തിൻ്റെ വേദന, യേശുവിൻ്റെ വേദന. ഇതാണ് നമ്മുടെ നാശത്തിലേക്കാണ്, നമ്മുടെ പിശാചിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഓരോ ശുശ്രൂഷയിലും ശരിക്ക് ഓരോ നിമിഷവും ഈശോ നമുക്കായി കാത്തിരിപ്പുണ്ട്. അങ്ങനെ നോക്കൂ, നമ്മൾ ഇതൊന്നും ഈശോയുടെ സ്നേഹവും ഈശോയുടെ വാക്കുകളൊന്നും ശ്രവിക്കാതെ എവിടെയെങ്കിലും പോയി ഇടിച്ചു എന്ന് വിചാരിക്കുക. അപ്പോഴും പ്രിയ സഹോദരങ്ങളെ, അപ്പോഴും യേശു നമ്മുടെ ഹൃദയമാകുന്ന വാതിൽക്കൽ മുട്ടി വിളിക്കും. മോനെ, നീ വാതിൽ തുറക്കടാ, നീ വാതിൽ തുറക്ക്, ഞാൻ നിൻ്റെ അടുക്കിലേക്ക് വരാനായിട്ട് ഞാൻ സന്നദ്ധനാണ്. അങ്ങനെ എവിടെയെങ്കിലൊക്കെ ഇടിച്ച് നിന്നവരാണ് പ്രിയ സഹോദരങ്ങൾ. നമ്മൾ സുവിശേഷത്തിൽ ചില വ്യക്തികളിലേക്ക് യേശു കടന്നു വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിൽ ഒന്നാമതാണ് നമ്മൾ നിന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. ഒന്നാമത്തെ വ്യക്തിയാണ് അതിൽ ധൂർത്തപുത്രൻ. നമുക്കറിയാം, അതായത് സമ്പത്തെല്ലാം അപ്പൻ്റെ നിന്ന് മേടിച്ചിട്ട് അടിച്ചു പൊളിച്ച് ദാർമാറ് ജീവിതം നയിച്ചു. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടു. അവസാനം അവനെ പന്നി തിന്നുന്ന തവിട് പോലും നിഷേധിക്കപ്പെട്ടു. അതായത് യഹൂദരെ സംബന്ധിച്ച് പന്നി അവർക്ക് നിഷിദ്ധമാണ്. അത് തിന്നിരുന്ന തവിട് പോലും നിഷേധിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, ആ ധൂർത്തപുത്രൻ അവൻ്റെ ശോചനീയ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്ക്. സഹോദരങ്ങളെ, ധൂർത്തപുത്രനെ ആ അവസ്ഥയിൽ കർത്താവ് തന്നെ മാടി വിളിക്കുന്നത് കേൾക്കാനുള്ള സുബോധമുണ്ടായി. അവിടെ വെച്ചാണ്, അവൻ്റെ തകർച്ചയിലാണ്, അവൻ്റെ ആപത്തിലാണ് അവന് സുബോധമുണ്ടായത്. ഇനി രണ്ടാമത്തെ ഒരു വ്യക്തിയാണ് അത് അത് ചരിത്രത്തിലെ മേരി ഓഫ് ഈജിപ്ത്, ഈജിപ്തിലെ മേരി. അവരെക്കുറിച്ച് ഒരു പക്ഷേ നിങ്ങൾ കേട്ട് കാണും. അതായത് പന്ത്രണ്ടാമത്തെ വയസ്സിലെ അലക്സാണ്ട്രിയയിലേക്ക് ഓടിപ്പോയവളാണ്. അതായത് പാപത്തിൻ്റെ സുഖം അനുഭവിക്കാനായിട്ട് പന്ത്രണ്ടാമത്തെ വയസ്സിൽ അലക്സാണ്ട്രിയയിലേക്ക് ഓടിപ്പോയവളാണ് മേരി, ഈജിപ്തിലെ മേരി. അങ്ങനെ പ്രിയ സഹോദരങ്ങൾ, അവൾ പാപത്തിൽ വർഷങ്ങളോളം പാപത്തിൽ ജീവിച്ചു. അങ്ങനെ ഇരിക്കുന്ന അലക്സാണ്ട്രിയയിൽ നിന്ന് ഒരു ഒരു പിൽഗ്രിംസ് ഗ്രൂപ്പ്, ഒരു ഒരു തീർത്ഥാടക ഗ്രൂപ്പ് അവരെ വിശുദ്ധ നാട്ടിലേക്ക്, ജെറുസലേമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവളും ഈ മേരിയും, ഈജിപ്തിലെ മേരിയും ഇവരോട് കൂടെ കൂടി. അത് തീർത്ഥാടകയായിട്ടല്ല, തീർത്ഥാടനത്തിൽ പോകുന്നവരെ പാപം ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സഹോദരങ്ങളെ അവൾ ഇവരുടെ കൂടെ കൂടിയത്. അങ്ങനെ ശരിക്കും അഴിഞ്ഞാട്ടക്കാരിയായിട്ട് അവൾ ജെറുസലേമിലെത്തി. അങ്ങനെ എല്ലാവരും ഒരു ദേവാലയത്തിലേക്ക് കയറുന്ന സമയത്ത് ഇവൾക്കും ആഗ്രഹം ദേവാലയത്തിലേക്ക് കയറണം. എൻ്റെ സഹോദരങ്ങളെ, ഇവളങ്ങനെ ദേവാലയത്തിലേക്ക് കയറാൻ പരിശ്രമിക്കുമെങ്കിൽ പരിശ്രമിച്ചുവെങ്കിലും എന്തോ ഒരു അദൃശ്യ ശക്തി അവളെ ദേവാലയത്തിൽ നിന്ന് പുറത്തേക്ക് തള്ളുകയാണ്. അതായത് അവൾക്ക് ദേവാലയത്തിലേക്ക് കയറാൻ പറ്റുന്നില്ല. മൂന്ന് നാല് തവണ അവൾ പരിശ്രമിച്ചു. സഹോദരങ്ങളെ, ഈ നാല് തവണയും അവൾക്ക് കയറാൻ പറ്റിയില്ല. അവൾക്ക് കാര്യം മനസ്സിലായി. അതായത് തൻ്റെ പാപകരമായ വീഴ്ചയാണ് തനിക്ക് ദേവാലയത്തിലേക്ക് കയറാനുള്ള കയറാനായിട്ടുള്ള തടസ്സം അവൾ മനസ്സിലാക്കിയപ്പോൾ അവൾ വേദനയോടുകൂടി അവിടെ പരിശുദ്ധ കന്യകാമാതാവിൻ്റെ ഒരു രൂപമുണ്ടായിരുന്നു. ആ രൂപത്തിലേക്ക് നോക്കി അവൾ പറഞ്ഞു, അമ്മേ, എനിക്ക് ഈ ദേവാലയത്തിലേക്ക് കയറാൻ അമ്മ അനുവദിക്കുകയാണെങ്കിൽ ഞാൻ ഒരിക്കൽ പോലും എൻ്റെ പഴയ ജീവിതം ഞാനിനി ആവർത്തിക്കില്ല, ഞാൻ അതിനെ ഓർത്ത് ആഴത്തിൽ അനുദപിക്കുന്നു എന്ന് പറഞ്ഞ് സഹോദരങ്ങളെ അവൾ അവിടെ ഒരു തീരുമാനമെടുക്കുകയാണ്. തുടർന്ന് അവൾ പരിശ്രമിച്ചപ്പോൾ അവൾക്ക് ദേവാലയത്തിലേക്ക് കയറാൻ പറ്റി. സഹോദരങ്ങളെ, അതിനുശേഷം അവൾ ഏതാണ്ട് നാൽപ്പത് വർഷക്കാലം വനാന്തരത്തിൽ അവൾ സന്യാസ ജീവിതം നയിക്കുകയായിരുന്നു. അതായത് ഒറ്റയ്ക്ക് ശരിക്ക് ഒരു സന്യാസിയുടേത് പോലുള്ള ഒരു ജീവിതം അവൾ നയിച്ചു. ഇന്ന് അവൾ അനുതാപികളുടെ മധ്യസ്ഥയാണ്. അതായത് പാപത്തിൻ്റെ ചെളിക്കുണ്ടിൽ നിന്ന് അവളെ കർത്താവ്, അവളെ അപ്പോഴും അവളെ വിളിക്കുകയാണ് കർത്താവ്, അവളെ ഉപേക്ഷിക്കുകയല്ല, അവളെ കർത്താവ് മുട്ടി വിളിക്കുകയാണ്, മോളെ നീ എൻ്റെ എൻ്റെ അടുക്കിലേക്ക് വായോ. ഈജിപ്തിലെ മേരി കർത്താവിൻ്റെ യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നു. സഹോദരങ്ങളെ, നമ്മൾ തുടർന്ന് കാണുന്നത് വിശുദ്ധ അഗസ്റ്റിൻ, അതായത് കത്തോലിക്ക സഭയുടെ പ്രബോധനങ്ങളെല്ലാം ശരിക്കും വിശുദ്ധ അക്യൂനാസ്, തോമസ് അക്യൂനാസ്, അതുപോലെ വിശുദ്ധ അഗസ്റ്റിൻ ഇവരെത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാമല്ലോ. പത്ത് ഇരുപത് വയസ്സ് വരെ ശരിക്കും പാപത്തിൻ്റെ അടിമത്തത്തിൽ ലോകത്തിൻ്റെ മായയിൽ ജീവിച്ച അഗസ്റ്റിൻ. എന്നാൽ പ്രിയ സഹോദരങ്ങളെ, ഒരിക്കൽ യേശു അവൻ്റെ ഹൃദയത്തെ തൊട്ടപ്പോൾ സഹോദരങ്ങളെ പിന്നീട് തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പോൾ ഈ മൂന്ന് വ്യക്തികളും അവരെ അവരുടെ ആപത്തിൽ അല്ലെങ്കിൽ അവരുടെ തകർച്ചയിൽ അല്ലെങ്കിൽ പാപത്തിൻ്റെ ചെളിക്കുണ്ടിൽ വെച്ചിട്ടാണ് പ്രിയ സഹോദരങ്ങൾ അവിടെ വെച്ച് യേശു അവരെ തൊട്ടു. യേശു അവരെ തൊട്ടപ്പോൾ പ്രിയ സഹോദരങ്ങളെ അവരെ തിരിച്ച് തിരിച്ചു വരികയുണ്ടായി. അങ്ങനെ അതേസമയം തന്നെ സഹോദരങ്ങൾ ഇവരെല്ലാം ആപത്തിൽ വെച്ച് കണ്ടതാണ്. അതായത് അവരുടെ ജീവിതത്തിൽ അനർത്ഥങ്ങളിൽ പ്രിയ സഹോദരങ്ങൾ അവർ ഞെരുക്കങ്ങളിൽ അല്ലെങ്കിൽ തകർച്ചകളിൽ പാപകരമായ അടിമത്തങ്ങളിൽ വെച്ച് അവർ പ്രിയ സഹോദരങ്ങൾ യേശു വിളിച്ചപ്പോൾ പ്രിയ സഹോദരങ്ങൾ അതെല്ലാം ഉപേക്ഷിച്ച് ഇനി ചിലപ്പോഴെങ്കിലും അനുഗ്രഹത്തിൽ നമ്മൾ പ്രിയ സഹോദരങ്ങളെ കർത്താവിൻ്റെ സ്വരം കേൾക്കാതെ പോകാറുണ്ട്. അനുഗ്രഹത്തിലും ചിലപ്പോഴെങ്കിലും നമ്മൾ കർത്താവിൻ്റെ സ്വരം കേൾക്കാതെ പോകാറുണ്ട്. പഴയ നിയമ ജനതയെക്കുറിച്ച് പറയുന്നത് അവരെ അനുഗ്രഹത്തിൽ മതിമറന്ന ജനമെന്നാണ്. അവരനുഗ്രഹത്തിൽ അനുഗ്രഹത്തിൽ പ്രിയ സഹോദരൻ അവർക്ക് കർത്താവിനെ, അതായത് നാനൂറ് വർഷക്കാലം ഈജിപ്തിൻ്റെ അടിമത്തത്തിലായിരുന്നു അവർ. അങ്ങനെ അവർ നിലവിളിച്ചു. അവർക്ക് അവർക്ക് മോചകനായി പ്രവാചകനായി മോശയെ ദൈവം നൽകി. അങ്ങനെ ആ അടിമത്തത്തിൽ നാനൂറ് വർഷത്തെ അടിമത്തത്തിൽ നിന്നാണ് പ്രിയ സഹോദരങ്ങളെ മോശ ആ ജനത്തെ കാനാൻ ദേശത്തേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ മരുഭൂമി യാത്രയിൽ അവർ പിന്നെ മറുതലിക്കുന്നത്, ഞങ്ങൾക്ക് വെള്ളമില്ല, വെള്ളം എടുക്ക്. പ്രിയ സഹോദരങ്ങളെ, വെള്ളം ചോദിക്കുമ്പോൾ പാറ പൊട്ടിച്ച് അവർക്ക് വെള്ളം നൽകുന്ന കർത്താവ്. അവർ ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് ഭക്ഷിക്കാനൊന്നുമില്ലേ, ഞങ്ങൾക്ക് വിശക്കുന്നു, ഞങ്ങൾക്ക് ഭക്ഷിക്കാനൊന്നുമില്ലേ. സഹോദരങ്ങളെ, അവർക്ക് നിരന്തരം അവർക്ക് മന്ന കൊടുക്കുന്ന കർത്താവ്. ഞങ്ങൾക്ക് മാംസം, ഞങ്ങൾക്ക് ഈജിപ്തിലായിരുന്നപ്പോൾ ധാരാളം മാംസം കിട്ടിയിരുന്നു, ഞങ്ങൾക്ക് മാംസം എവിടെ? സഹോദരങ്ങളെ, മാംസത്തിനായിട്ട് ആഗ്രഹിച്ചപ്പോൾ കാടപക്ഷിയെ കൊടുക്കുന്ന കർത്താവ്. സഹോദരങ്ങളെ, ഇതെല്ലാം നൽകിയപ്പോഴും അവർ നിരന്തരം ദൈവമായ കർത്താവിനോട് മറുതലിച്ചു. അതാണ് നിയമാവർത്തന പുസ്തകത്തിലെ എട്ടാമത്തെ അധ്യായത്തിലെ നിയമാവർത്തനം എട്ട് പതിനേഴ്. അവിടെ വചനം പറയാണ്, എൻ്റെ ശക്തിയും എൻ്റെ കരങ്ങളുടെ ബലവുമാണ് എനിക്ക് ഈ സമ്പത്തെല്ലാം നേടിത്തന്നത് എന്ന് ഹൃദയത്തിൽ നിങ്ങൾ പറയരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ സ്മരിക്കണം. എന്തെന്നാൽ നിങ്ങളുടെ പിതാക്കന്മാരോട് ചെയ്ത ഉടമ്പടി ഇന്നും നിറവേറ്റുന്നതിന് വേണ്ടി സമ്പത്ത് നേടാൻ അവിടെ നിന്നാണ് നിങ്ങൾക്ക് ശക്തി പകരുന്നത്. Praise the Lord. Hallelujah, hallelujah. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ സമൃദ്ധിയിലാണെങ്കിലും അനുഗ്രഹത്തിൻ്റെ നാളുകളിലാണെങ്കിലും ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ അങ്ങോട്ട് ഹൃദയം വലിയൊരു തകർച്ചയിലൊന്നും ആയിരിക്കണമെന്നില്ല. നല്ല കുടുംബം, നല്ല മക്കൾ, നല്ല ജീവിത പങ്കാളി, അത്യാവശ്യം നല്ല പേരൊക്കെയുള്ള കുടുംബം. സഹോദരങ്ങൾ നോക്കുമ്പോൾ അങ്ങനെ അത്ര അങ്ങോട്ട് പ്രാർത്ഥിക്കേണ്ട ആവശ്യമൊന്നും ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. പക്ഷെ പ്രിയ സഹോദരങ്ങളെ, അനുഗ്രഹത്തിൻ്റെ നടുവിലാണെങ്കിലും സഹോദരങ്ങളെ, ആപത്തിൻ്റെ നടുവിലാണെങ്കിലും കർത്താവിനെ നാം സ്വീകരിക്കുകയാണെങ്കിൽ അവിടെ വിടുതലുണ്ട്. ഹല്ലേലൂയ. ആപത്തിലാണെങ്കിലും അനുഗ്രഹത്തിലാണെങ്കിലും കർത്താവിൻ്റെ സ്നേഹം നാം വേണ്ട വിധത്തിൽ അനുഭവിച്ചില്ല എങ്കിൽ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ സൂക്ഷത്തിനായി ഏൽപ്പി ഏൽപ്പിച്ചവരെ സ്നേഹിക്കുക അസാധ്യമാണ്. കർത്താവിൻ്റെ സ്നേഹം നാം അനുഭവിക്കാത്തിടത്തോളം കാലം നമ്മുടെ സൂക്ഷത്തിനായി ഏൽപ്പിക്കപ്പെട്ടവരുടെ കുറവുകളെ പ്രിയ സഹോദരങ്ങളെ നമുക്ക് അംഗീകരിക്കാനായിട്ട് പറ്റില്ല. അവരുടെ കുറവുകളോട് കൂടി അവരെ സ്വീകരിക്കണോ? നീ സഹോദര സഹോദരി നിർബന്ധമായിട്ടും ഈശോയുടെ സ്നേഹം അനുഭവിച്ചേ മതിയാവൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇത് പറയുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, ശരിക്ക് ഈശോയുടെ സ്നേഹം നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാൽ, ഈശോയുടെ സ്നേഹം അനുഭവിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ അനുഭവിച്ചൊരു വ്യക്തിയാണ് സഹോദരങ്ങളെ മദർ തെരേസ. മദർ തെരേസ ഈ പാവപ്പെട്ട മനുഷ്യരൊക്കെ ഇങ്ങനെ ശുശ്രൂഷിക്കുന്നു, രോഗികളായി കഴിയുന്നവരൊക്കെ ശുശ്രൂഷിക്കുന്നു. ഈ ശുശ്രൂഷിക്കുന്നത് കണ്ടപ്പോൾ ഒരു ഫിലിം സ്റ്റാർ ചോദിച്ചില്ലേ, അതായത് മദർ അങ്ങ് ചെയ്യുന്നത് ഒരു കോടി രൂപ തന്നാലും ഞങ്ങൾ ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. മദർ തെരേസ ഉടനടി പറഞ്ഞു, ആ ഞാൻ ഈ കാര്യം എനിക്ക് രണ്ട് കോടി രൂപ തരാമെന്ന് പറഞ്ഞാലും ഞാനിത് ചെയ്യുകയില്ല. ഞാനിത് ചെയ്യാൻ കാരണം എന്താണെങ്കിൽ എൻ്റെ ഈശോയുടെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു. ഈശോയുടെ സ്നേഹമാണ് എന്നെ ഇത് ചെയ്യാനായിട്ട് നിർബന്ധിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, നമ്മളുടെ സമർപ്പിതർ, ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അച്ഛൻ റീജൻസി ചെയ്തത്, ഞാൻ എൻ്റെ പൗരോഹിത്യ പരിശീലനത്തിൽ ഏഴാമത്തെ വർഷം ചെയ്തത് തൃശ്ശൂർ ബസിലിക്ക പള്ളിയിലാണ്. നമ്മുടെ ബസിലിക്കയുടെ ബസിലിക്കയിൽ നിന്ന് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് കഞ്ഞി കൊടുക്കാനായിട്ട് നമ്മുടെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പോകാറുണ്ട്. അപ്പോൾ കഞ്ഞി കൊടുത്തതിന് ശേഷം അവിടെ രോഗികളൊക്കെ ചിലപ്പോൾ ആരും ഉണ്ടാവില്ല, ബൈസ്റ്റാൻഡേഴ്സൊന്നും ആരും ആരും ഉണ്ടാവില്ല. അപ്പോൾ ചിലപ്പോൾ കട്ടിലും കാര്യങ്ങളൊന്നും ഒഴിവില്ലെങ്കിലൊക്കെ മുക്കലും മൂലയിലൊക്കെ ചിലപ്പോൾ രോഗികൾ കിടക്കുന്നുണ്ടാവും. അവരൊക്കെ ശുശ്രൂഷിക്കാനായിട്ട് അതിൽ ഞങ്ങൾക്ക് നിർമ്മലദാസി സിസ്റ്റേഴ്സ് ഉണ്ട്, അവരെ സഹായിക്കാനൊക്കെ ആയിട്ട് ഞാൻ പോകാറുണ്ട് സഹോദരങ്ങളെ. അപ്പോൾ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെ നേതൃത്വത്തിലൊക്കെ ഈ ശുശ്രൂഷ ചെയ്യുമ്പോൾ ശരിക്കും സിസ്റ്റേഴ്സൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് സഹോദരങ്ങളെ. അതായത് പുഴുവൊക്കെ ആയിരിക്കുന്ന ശരീരം, പുഴു ആയിരിക്കുന്ന ശരീരം ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് വന്ന് ആ പുഴു പുഴുവിനൊക്കെ എടുത്ത് മാറ്റി അവിടെ ശരിക്ക് കഴുകി വൃത്തിയാക്കി മരുന്നൊക്കെ വെച്ച് ശുശ്രൂഷിക്കുന്നത് പ്രിയ സഹോദരങ്ങളെ കാണാനും അവരെ സഹായിക്കാനൊക്കെ ആയിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, യേശുവിൻ്റെ സ്നേഹം അനുഭവിച്ചോ നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ, നമ്മുടെ സൂക്ഷത്തിനായി ഏൽപ്പിക്കപ്പെട്ടവരുടെ മുറിവുകൾ, അവരുടെ കുറവുകൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റും. ആ കുറവുകളോട് കൂടി അവരെ സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഹാലലുയ്യ, ഹാലലുയ്യ, ഹാലലുയ്യ. ഇത് പറയുമ്പോൾ സഹോദരങ്ങളെ, ഇരുപത്തിമൂന്ന് വർഷമായിട്ട് അച്ഛനെ ഇരുപത്തിമൂന്ന് വർഷം ഏതാണ്ട് ഇരുപത്തിമൂന്ന് വർഷമായിട്ട് അറിയാം. അവരെ അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏതാണ്ട് ഇരുപത്തിമൂന്ന് വർഷമായി. എനിക്ക് വിവാഹത്തിൻ്റെ സമയം തുടങ്ങി ഏതാണ്ട് എനിക്ക് അവരെ അറിയാം. അതായത് അവരെക്കുറിച്ച് നാട്ടിലൊക്കെ അറിയപ്പെടുക അവർ മാതൃകാ ദമ്പതികളാണ്. അവർക്ക് മൂന്ന് മക്കളുണ്ട്, മാതൃകാ ദമ്പതികൾ. ഒരു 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 ഏഴെട്ട് മാസം മുൻപാണ് അവർക്ക് മൂന്ന് മക്കളിൽ മൂത്ത മകൻ അവൻ പുറത്താണ്. അവൻ എന്നെ വിളിച്ച് പറഞ്ഞു, അച്ഛാ വീട്ടിൽ വലിയ പ്രശ്നമാണ്, അച്ഛൻ വീട്ടിൽ ചെല്ലണമെന്ന് പറഞ്ഞു. എനിക്ക് വളരെ ക്ലോസ് ആയിട്ട് ഞാനായിട്ട് വളരെ ബന്ധപ്പെട്ടുള്ള ഫാമിലിയാണ്. അപ്പോൾ വീട്ടിൽ പ്രശ്നമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നീ തമാശ പറയല്ലേ, കാരണം എന്താണെങ്കിലും ഞങ്ങൾക്ക് അത്രമാത്രം മതിപ്പുള്ള ഒരു കുടുംബമാണ് ഇവരുടെ കുടുംബം. ഞാൻ പറഞ്ഞു, നീ തമാശ പറയല്ല. അല്ല അച്ഛാ, ഞാൻ ഗൗരവമായിട്ട് പറയണം, അച്ഛൻ നിർബന്ധമായിട്ട് വീട്ടിൽ ചെല്ലണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ സഹോദരങ്ങളങ്ങനെ അവർ വീട്ടിൽ ചെന്നു. അപ്പോൾ അവർ ഭാര്യ ഭർത്താവ് ബാക്കി രണ്ട് പിള്ളേർ അവിടെയുണ്ട്. അപ്പോൾ അവർ വളരെ സന്തോഷത്തോടു കൂടി എന്നെ സ്വീകരിച്ചു. ഞാനപ്പോൾ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞ് രണ്ട് പിള്ളേരോട് പറഞ്ഞു, നിങ്ങൾ പൊക്കോ മക്കളെന്ന് പറഞ്ഞ് ഇവരെ രണ്ടുപേരും സംസാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന് വരാനുള്ള ഒരു പ്രത്യേക കാരണം, ഇന്ന് കുറേ പരിപാടികളുള്ളതാണ്, ഇന്നെങ്കിലും ഞാൻ ഇവിടെ വരാനുള്ള കാരണം എന്താണെങ്കിൽ ഞാൻ മൂത്ത മകൻ അവൻ എന്നോട് പറഞ്ഞല്ലോ ഇവിടെ എന്തോ പ്രശ്നമൊക്കെ ഉണ്ട്, ഇവിടെ വരണമെന്ന് പറഞ്ഞോലും. സഹോദരങ്ങളെ, അപ്പോഴാണ് ശരിക്ക് ആ സഹോദരി കാര്യം, അച്ഛാ ഞങ്ങൾ എങ്ങനെ അച്ഛനോട് ഇത് പറയേണ്ടതെന്ന് അറിയില്ല, ഞങ്ങൾ ഭംഗിയായിട്ട് അഭിനയിക്കുകയായിരുന്നു അച്ഛാ. വിവാഹം കഴിഞ്ഞ അന്ന് തുടങ്ങി എനിക്ക് ഇച്ചായനുമായിട്ട് ചേർന്ന് പോകാൻ പറ്റുന്നില്ല. പലതരത്തിൽ ഇച്ചായൻ കുടിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ദുശീലങ്ങളുമില്ല, പക്ഷെ മാനസികമായിട്ട് എനിക്ക് എൻ്റെ ഇച്ചായനെ ഉൾക്കൊള്ളാൻ തിരിച്ചും അങ്ങനെ തന്നെ അയാൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, ആ ഭർത്താവ് പറഞ്ഞു, എനിക്കും എൻ്റെ ഭാര്യ എന്ന നിലയ്ക്ക് ഇവളെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാനൊന്നും പറ്റുന്നില്ല എന്ന് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് അദ്ദേഹം മാറിപ്പോയി. പിന്നെ സഹോദരിയാണ്. അപ്പോൾ ഈ ഭർത്താവെന്ന് പറയുന്നത് പുള്ളിക്കാരൻ എങ്ങനെയാണെങ്കിൽ അത്ര വലിയ അങ്ങനെ ഞായറാഴ്ച കുർബാനയ്ക്ക് പോകും, അത്രയൊക്കെയുള്ള സാധനം. ഈ പുള്ളിക്കാരിയാണെങ്കിൽ അത്യാവശ്യം എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും, ധ്യാന ശുശ്രൂഷകളിലെല്ലാം പങ്കെടുക്കും, പ്രാർത്ഥനാ ഗ്രൂപ്പിലൊക്കെ ഇടയ്ക്കൊക്കെ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ ഈ പുള്ളിക്കാരിയോട് കുറച്ച് നേരം സംസാരിച്ചിട്ട് പറഞ്ഞു, സഹോദരി ഇത് ഇരുപത്തിമൂന്ന് വർഷം പിന്നെ ഞാൻ ഞങ്ങൾക്കിത് അറിയില്ലായിരുന്നല്ലോ. അപ്പോൾ അവർ പറയായിരുന്നു, ഞങ്ങൾ ഭംഗിയായിട്ട് അഭിനയിക്കുകയായിരുന്നു അച്ഛാ, ഞങ്ങൾ ഭംഗിയായിട്ട് അഭിനയിക്കുകയായിരുന്നു, എനിക്ക് ഇനി പറ്റില്ല അച്ഛാ, ഞാൻ മടുത്തു, ഞാൻ അഭിനയിച്ച് അഭിനയിച്ച് ഞാൻ മടുത്തു, ഇരുപത്തിമൂന്ന് വർഷം ഞാൻ അഭിനയിച്ചു, ഇനി എനിക്ക് പറ്റില്ല അച്ഛാ, ഈ സഹോദരി പറയാണ്. ഞാൻ പറഞ്ഞു, സഹോദരി അത്യാവശ്യമൊക്കെ പ്രാർത്ഥിക്കുന്നവരല്ലേ, ഈ വ്യക്തിക്ക് വേണ്ടി സഹോദരി പ്രാർത്ഥിക്കായിരുന്നില്ലേ, പ്രാർത്ഥിക്കായിരുന്നില്ലേ? ഈ സഹോദരി പറയായിരുന്നു, ജീവിത പങ്കാളി ഭാര്യ പറയായിരുന്നു, അച്ഛാ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ ഇത് ഞാൻ സ്വഭാവം ഒന്ന് മാറ്റണമേ എന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ സഹോദരങ്ങളെ, ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, സഹോദരി ഇന്ന് ഇന്ന് മുതലേ ഇനി ഇത് ഞാൻ സ്വഭാവം മാറാനല്ല പ്രാർത്ഥിക്കണം, ഇങ്ങനെ പ്രാർത്ഥിക്കുക, ദൈവമേ എൻ്റെ ജീവിത പങ്കാളിയെ യേശുവാണ് ഈ ജീവിത പങ്കാളിയെ നൽകിയതെന്ന് സഹോദരി വിശ്വസിക്കുന്നുണ്ടോ? അത് പറഞ്ഞു, അത് ശരിയച്ഛാ, കാരണം ഞങ്ങളുടെ ദേവാലയത്തിൽ വെച്ചിട്ടാണ് ഞങ്ങളുടെ ഈ ഈ വിവാഹം നടന്നിട്ടുള്ളത്, ഇത് ഈശോയാണ് പക്ഷേ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റും. ഞാൻ പറഞ്ഞു അതിനൊക്കെ പ്രതിവിധി ഞാൻ പറഞ്ഞുതരാം. ഇനി അദ്ദേഹത്തിൻ്റെ സ്വഭാവം മാറാനല്ല പ്രാർത്ഥിക്കേണ്ടത്. യേശുവേ, യേശുവേ, എനിക്ക് എൻ്റെ ജീവിത പങ്കാളിയെ ഉൾക്കൊള്ളാൻ വേണ്ട കൃപ നൽകണമെന്നായിരിക്കണം പ്രധാന നമ്മുടെ എല്ലാ പ്രാർത്ഥനകളുടെയും അടിസ്ഥാനമായിട്ട് നിയോഗം ഇതായിരിക്കും. എൻ്റെ ജീവിത പങ്കാളിയെ ഉൾക്കൊള്ളാൻ വേണ്ട കൃപ എനിക്ക് നൽകണമെന്നായിരിക്കണം ഇന്ന് തുടങ്ങിയിട്ടുള്ള പ്രാർത്ഥന. Praise the Lord, hallelujah, hallelujah. അങ്ങനെ പ്രിയ സഹോദരങ്ങളെ, ഞാൻ അവരോട് ഒരു ഒരു നാല് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, നിർബന്ധമായിട്ടും ഒരുക്കത്തോടുകൂടി ഇന്ന് മുതൽ ഈ നിയോഗാർത്ഥം ഏത്, അതായത് ജീവിത പങ്കാളിയുടെ മാനസാന്തരത്തിന് വേണ്ടിയല്ല, എനിക്ക് എൻ്റെ കുറവുകളുള്ള ജീവിത പങ്കാളിയെ ഉൾക്കൊള്ളാൻ എന്നിൽ ദൈവസ്നേഹം നിറയാൻ, അതിനായിട്ട് ഒരുക്കത്തോടെയുള്ള വചനവായന, അതുപോലെ ആത്മാർത്ഥതയോടും അനുതാപത്തോടും കൂടിയിട്ടുള്ള വിശുദ്ധ കുമ്പസാരം. ആത്മാർത്ഥതയോടെ അനുതാപത്തോടെ. അതിൻ്റെ നിയോഗം എന്താ? എൻ്റെ ജീവിത പങ്കാളിയെ എനിക്കിന്ന് വേണ്ട വിധത്തിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ പ്രിയ സഹോദരങ്ങൾ, എൻ്റെ ജീവിതത്തിലും എന്തൊക്കെയോ വശപ്പിശക് എൻ്റെ കർത്താവിൻ്റെ സ്നേഹം അനുഭവിക്കുന്നതിൽ എനിക്ക് വന്നിട്ടുണ്ട്. മൂന്നാമതായിട്ട് ഭക്തിയോടെയുള്ള japamala അർപ്പണം. അമ്മയോട് ചേർന്ന്, അമ്മേ നീ ആ തിരുക്കുടുംബത്തിലെ എങ്ങനെ കുടുംബത്തൊന്ന് ഒരുമിച്ച് കൂട്ടിയോ അതുപോലെ ശരിക്കും അമ്മേ എൻ്റെ ഈ കുടുംബത്തെ ഒന്ന് നേരത്തെ കൊണ്ടുപോകുവാൻ, ഒരു ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ട ദൈവകൃപ എനിക്ക് നൽകണം. മൂന്നാമത്. നാലാമതായിട്ട് തീക്ഷ്ണതയോടെയുള്ള ബലിയർപ്പണം. ചുമ്മായുള്ള ബലിയർപ്പണമല്ല, തീക്ഷ്ണതയോടുള്ള ബലിയർപ്പണത്തിൽ നമ്മൾ ടാർജ് നമ്മുടെ പ്രധാനമായിട്ടുള്ള നമ്മുടെ പ്രാർത്ഥനാ നിയോഗം എന്നുള്ളത് എൻ്റെ യേശുവെ എനിക്ക് എൻ്റെ ഈ ജീവിത പങ്കാളിയെ ഉൾക്കൊള്ളാനായിട്ടുള്ള. പ്രിയ സഹോദരങ്ങളെ, ഏതാണ്ട് എട്ട് മാസം മുൻപാണ് ഞാൻ ഈ സംഭവം നടക്കുന്നത്. സഹോദരങ്ങളെ, ഒരു മൂന്ന് മാസം കഴിഞ്ഞില്ലേ ഇവർ ഫാമിലിയായിട്ട് വന്നു. സഹോദരങ്ങളെ, ഇവർ പറയുമായിരുന്നു, അച്ഛാ വലിയ അത്ഭുതം, ഞങ്ങൾ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഞങ്ങൾ ശരിക്ക് ഒരു മൂടുപടം അണിഞ്ഞിട്ടാണ് നിന്നത്. അങ്ങനെ ഇവരൊരു ഒരു ഒന്നൊന്നര മാസം കഴിയുമ്പോഴേക്കും ശരിക്ക് ഈ പുള്ളിക്കാരൻ്റെ കുറവുകളോട് കൂടി, പുള്ളിക്കാരൻ നല്ല മനുഷ്യനാണ്, ഈ ഭർത്താവ് എന്ന് പറയുന്ന മനുഷ്യൻ നല്ല നല്ല മനുഷ്യനാണ്, പുള്ളിക്ക് അങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കുകയാണെന്ന് അറിയില്ല, ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വഴക്ക് പറയും, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അങ്ങനെ ശരിക്കും ഈ പുള്ളിക്കാരിക്ക് ശരിക്കും പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ഇദ്ദേഹത്തെ സ്നേഹിക്കാനായിട്ട് ഇദ്ദേഹത്തിൻ്റെ കുറവുകൾ അംഗീകരിക്കാനുള്ള ഗിഫ്റ്റ് കൊടുത്തു. അങ്ങനെ ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞപ്പോൾ എന്തുണ്ടായെന്നറിയാവോ, ഒരു രാത്രി കിടക്കുമ്പോൾ ഈ സഹോദരി രാത്രി കാൽക്കൽ തൊട്ട് ദൈവമേ എനിക്ക് എൻ്റെ ജീവിത പങ്കാളിയെ ഉൾക്കൊള്ളാനായിട്ടുള്ള കൃപ നൽകണമേ എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഇത് പ്രിയ സഹോദരങ്ങളെ, അദ്ദേഹം ഉറങ്ങുകയായിരുന്നു, ഇത് അദ്ദേഹം കാണാനായിട്ടിടയായി. അങ്ങനെ പ്രിയ സഹോദരങ്ങളെ, രണ്ടുപേരും അന്ന് തന്നെ ആ രാത്രി തന്നെ പരസ്പരം അനുരഞ്ജനപ്പെട്ടു. ഇരുപത്തിമൂന്ന് വർഷത്തെ അവരുടെ മൂടുപടം അവർ മാറ്റിവെച്ച് പ്രിയ സഹോദരങ്ങളെ, യേശുവിൻ്റെ സ്നേഹം സ്നേഹത്താൽ ഭാര്യ നിറഞ്ഞപ്പോൾ ആ സ്നേഹം ജീവിത പങ്ക് പങ്കാളിയിലേക്ക് ഒഴുകി. ഇന്ന് മാതൃക ശരിക്കും മാതൃകാപരമായ കുടുംബമായിട്ട് അവർ മുന്നോട്ട് പോകുന്നു. ഹാലലൂയ, ഹാലലൂയ. നമ്മുടെ കുടുംബങ്ങളിൽ പ്രിയ സഹോദരങ്ങളെ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും ഒന്ന്, യേശു നമ്മെ സ്നേഹിച്ചിട്ടുണ്ട്. ആ സ്നേഹം പകരാനായിട്ട് അല്പം ത്യാഗം നാം എടുക്കാൻ സന്നദ്ധരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. ഈശോയുടെ സ്നേഹം നമ്മുടെ ജീവിതങ്ങളിൽ നിറയും, നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ നിറയും. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. യേശു ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. യേശു ഞങ്ങളെ സ്നേഹിക്കുന്നത് സ്വന്തം ജീവൻ നൽകിക്കൊണ്ടാണ്. ഞങ്ങളെ സൂക്ഷത്തിനായി ഏൽപ്പിക്കപ്പെട്ടവരെ യേശുവിൻ്റെ സ്നേഹത്താൽ നിറയുമ്പോൾ മാത്രമാണ് ഞങ്ങളെ സൂക്ഷത്തിനായി ഏൽപ്പിക്കപ്പെട്ടവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. യേശുവിൻ്റെ സ്നേഹത്താൽ ഞങ്ങൾ നിറയപ്പെടട്ടെ. രക്ഷിതാവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, വചനത്തിൻ്റെ അധികാരത്തിൽ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്തിൽ മുദ്ര ചെയ്യുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.